വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മേഖലയിൽ നടത്തുന്ന തെരച്ചിൽ തുടരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. മലപ്പുറം കളക്ട്രേറ്റിൽ ചേർന്ന കൃത്യമായ ഏകോപനത്തോടെ വിവിധ സേനകളുടെ നേതൃത്വത്തിൽ കുറ്റമറ്റ വിധത്തിലാണ് തെരച്ചിൽ നടക്കുന്നത്. ദുരന്തത്തിൽ ഉൾപ്പെട്ട 118 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിൽ ഒഴുകിവന്ന മണ്ണടിഞ്ഞുകിടക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി കൂടുതലായും തെരച്ചിൽ നടത്തുക. ഉൾവനത്തിലെ പാറയുടെ അരികുകളിലും പരിശോധന നടത്തും. വിവിധ സേനകളെ കൂടാതെ കടാവർ നായകളെ ഉപയോഗിച്ചും ഈ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തും. ഇരുട്ടുകുത്തി മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗത്താണ് കൂടുതൽ തെരച്ചിൽ ആവശ്യമുള്ളത്. ദുരന്തത്തിൽ ഉൾപ്പെട്ടവരുടെ 212 ശരീരഭാഗങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ഇതിൽ 173-ഉം ലഭിച്ചത് നിലമ്പൂർ മേഖലയിൽ നിന്നായിരുന്നു.
സാൻഡ് ബെഡുകളുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായിട്ടൊന്നുകൂടി പരിശോധിക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. മണ്ണ് വന്ന് കൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, നേരത്തെ ഉണ്ടായ പാറയുടെ അരികുവശങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലും സാൻഡ് ബെഡ് ഉള്ള സ്ഥലത്ത് ഒന്നുകൂടി നോക്കാൻ, ഏതാണ്ട് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും സാൻഡ് ബെഡുള്ള സ്ഥലത്ത് ഒന്നുകൂടി നോക്കണം എന്ന് സേനാംഗങ്ങളുടെ ലീഡർഷിപ്പ് പൊതുവായി അഭിപ്രായപ്പെട്ടതിൻ്റെ ഭാഗമായി അതുകൂടി ഇന്ന് നാളെയുമായിട്ട് നോക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തും. കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗത്തിൻ്റെയും നേതൃത്വം, അത് പോലീസാണെങ്കിലും ഫോറസ്റ്റ് ആണെങ്കിലും SOG ആണെങ്കിലും NDRF ആണെങ്കിലും ഫയർഫോഴ്സ് ആണെങ്കിലും കുറ്റമറ്റ വിധത്തിൽ അതിൻ്റെ എല്ലാ സംവിധാനങ്ങളെയും അണിചേർത്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തൽക്കാലം തുടരേണ്ടി വരും. ഈ കേന്ദ്രങ്ങളെ കൂടിയാലോചിച്ച് തുടരേണ്ടി വരും. സന്നദ്ധ പ്രവർത്തകർ ധാരാളം ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ കണക്കനുസരിച്ച് തന്നെ ഈ ദിവസങ്ങളിൽ 5403 പേർ പങ്കാളിയായിട്ടുള്ള തെരച്ചിലാണ് വിവിധ ഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത്. സന്നദ്ധ പ്രവർത്തകരുടെ ആ താല്പര്യത്തെയും സന്നദ്ധ പ്രവർത്തകരുടെ പിന്തുണയെയും ഇതെല്ലാം ഏറ്റെടുക്കാനുള്ള അവരുടെ മാനസികാവസ്ഥയും സർക്കാരിന് വേണ്ടി സ്വീകരിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം അപകടകരമായ സ്ഥലങ്ങളിലേക്ക് അറിയിക്കാതെ പോകുന്ന ഒരിടപെടലും സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് എന്നൊരു അഭ്യർത്ഥന വയ്ക്കുകയാണ്.
ലഭിച്ച 231 മൃതദേഹങ്ങളിൽ 80 എണ്ണം കണ്ടെടുത്തതും നിലമ്പൂർ മേഖലയിൽ നിന്നാണ്. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെ, പനങ്കയം മുതൽ പൂക്കോട്ടുമണ്ണ വരെ, പൂക്കോട്ടുമണ്ണ മുതൽ ചാലിയാർമുക്ക് വരെ, ഇരുട്ടുകുത്തി മുതൽ കുമ്പളപ്പാറ വരെ, കുമ്പളപ്പാറ മുതൽ പരപ്പൻപാറ വരെ തുടങ്ങി 5 സെക്ടറുകളാക്കിയാണ് നിലവിൽ തെരച്ചിൽ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.